Calicut University രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ തേർഡ് ഇയറിൻ്റെ അഞ്ച് ആറ് സെമസ്റ്ററുകളുടെ ട്യൂഷൻ ഫീ ഇപ്പോൾ അടയ്ക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ എടുത്ത ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന B A, B com, B B A വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അവരുടെ ട്യൂഷൻ ഫീ അടയ്ക്കേണ്ടത്. ഫൈനില്ലാതെ ഈ വരുന്ന മെയ് ഇരുപത് വരെയും നൂറ് രൂപ ഫൈനോട് കൂടി വരുന്ന മെയ് ഇരുപത്തേഴ് വരെയും അഞ്ഞൂറ് രൂപ ഫൈനോട് കൂടി മെയ് മുപ്പത്തൊന്ന് വരെയുമാണ് നിങ്ങൾക്ക് ട്യൂഷൻ ഫീ അടയ്ക്കാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ ട്യൂഷൻ ഫീ ഇപ്പോൾ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ എക്സാമും മറ്റൊന്നും രജിസ്റ്റർ ചെയ്യാനോ എഴുതാനോ സാധിക്കില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും ട്യൂഷൻ ഫീ അടയ്ക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ഈ ഒരു ട്യൂഷൻ ഫീ അടക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, പോസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ പോസ്റ്റൽ ചാർജ് കൂടി ട്യൂഷൻ ഫീസിൻ്റെ ഒപ്പം അടയ്ക്കേണ്ടതുണ്ട്. നേരത്തെ സെൻറ്ററുകളിലായിരുന്നു സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. എന്നാൽ ഇനി മുതൽ യൂണിവേഴ്സിറ്റി ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് വഴി അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ട്യൂഷൻ ഫീയോട് കൂടി ഈ ഒരു ഇരുന്നൂറ് രൂപ കൂടി നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സിൽ, അതായത് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊടുത്ത അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും ഇപ്പോൾ തിരുത്താവുന്നതാണ്. ഫീസ് വരുന്നത് ബി എ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച്, തപാൽ ചാർജ് ഇരുന്നൂറ്, അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. ബി കോം വിഭാഗം വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി അൻപത്തഞ്ച്, ബി ബി എ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്. എന്തെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പ് മറ്റു സ്കോളർഷിപ്പുകളും മറ്റു ആനുകൂല്യങ്ങളും ഉള്ളവരാണെങ്കിൽ അവർ തപാൽ ചാർജ് ആയിട്ടുള്ള ഇരുന്നൂറ് രൂപ മാത്രം അടച്ചാൽ മതി. രജിസ്ട്രേഷന് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം. Thank you.